നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ പഴയരിക്കണ്ടം എന്ന് പറഞ്ഞ സ്ഥലത്താണല്ലോ കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന കുറഞ്ഞ ബഡ്ജറ്റിലുള്ള സ്ഥലമാണ്. എല്ലാവിധ കൃഷികൾക്കും അതുപോലെ തന്നെ ഫാമൊക്കെ ചെയ്യുവാനും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. നാലേക്കർ സ്ഥലവും വീടുമാണ് കേട്ടോ. മൊത്തം വില ഇരുപത് ലക്ഷം രൂപയുള്ളൂ കേട്ടോ. നല്ലൊരു സ്ഥലമാണ്. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവരും അതുപോലെ തന്നെ കൃഷിയൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. ഓവറായിട്ട് ചെരിവൊന്നും ഉള്ള സ്ഥലമല്ല കേട്ടോ. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കാണ്. ഫാം ചെയ്യുവാനും അതുപോലെ തന്നെ പുല്ല് കൃഷി ചെയ്യാനും കുരുമുളക് കൃഷിക്കും ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ്. നല്ല കാലാവസ്ഥയൊക്കെ ഉള്ള മേഖലയാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്ത് പ്രധാന കൃഷിയായിട്ട് കുറച്ച് കൊക്കോയും അതുപോലെ തന്നെ കുറച്ച് റബ്ബറും കുറച്ച് മലയിഞ്ചി ഒക്കെയാണ് കൃഷിയായിട്ടുള്ളത്. ആ അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്ത് നിരവധി പ്ലാവുകൾ, മാവുകൾ, മറ്റു മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഒരു അര ഏക്കർ.
നിരവധി കായ്ക്കുന്ന കൊക്കോ ഉണ്ട്. ഇപ്പോൾ സീസണല്ല കേട്ടോ. സീസണായി കഴിഞ്ഞാൽ ആഴ്ചയിൽ നമുക്ക് നാൽപ്പത് കിലോ അൻപത് കിലോ ഒക്കെ കൊക്കോ കിട്ടുന്നതാണ്.
ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ സ്ഥലമാണ് കേട്ടോ. നിലവിൽ കുറച്ച് ജാതിയൊക്കെ ഉണ്ട്, തൈജാതിയാണ്. നിലവിൽ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ വീട് ഇതാണ് കേട്ടോ. ഓടുമേഞ്ഞ വീടാണ്. രണ്ട് ബെഡ്റൂം, സിറ്റ് ഔട്ട്, ഹാള്, അടുക്കള തുടങ്ങിയതാണ് സൗകര്യമുള്ളത്. അതുപോലെ ഏലകൃഷിയൊക്കെ ചെയ്യേണ്ടവർക്ക് ചെയ്യാൻ പറ്റുന്ന നല്ല സ്ഥലമാണ് കേട്ടോ. നിലവിൽ ഏലകൃഷിയായിട്ടില്ല, നേരത്തെ ഏലം ഉണ്ടായിരുന്നു, പണിയാതെ പോയതാണ്. നിലവിൽ ഒരു ചോട് ഏലമുണ്ട്. അതുപോലെ തന്നെ നന്നായി കായ്ക്കുന്ന മൂന്ന് കൊടംപുളിയുണ്ട് ഇതിൽ. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. നിലവിൽ നമുക്ക് ഈ സ്ഥലത്തിലേക്ക് ഒരു അൻപത് മീറ്റർ നടപ്പുവഴിയുണ്ട് കേട്ടോ. അമ്പത് മീറ്ററേ ഉള്ളൂ.
വെള്ളത്തിനുള്ള സൗകര്യം നമുക്ക് കുളമാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളൊരു സ്ഥലങ്ങൾ വിൽക്കുവാൻ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക.